അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ കോളിഫ്ലവർ പൊരിക്കലാണ് കേട്ടോ. ഈ കോളിഫ്ലവർ ഉണ്ടല്ലോ, അങ്ങനെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വലിയ മുതൽ മുടക്കൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് മക്കളെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. അപ്പോൾ ദാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. കുക്കറിൽ ദാരി കെഗ്ഗി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറുവരിയാണ് വെക്കണത്. അപ്പം ഞാൻ കുക്കറിൽ വെക്കുകയാണ്. നമുക്ക് ഗ്യാസുമ്മ കുറുവരി ഒന്നും വെച്ചാൽ മുതലാവില്ല. വാടകപ്പെരയിൽ അടുപ്പില്ല കേട്ടോ. പിന്നെ എന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, അധികവും ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ പണിയെടുക്കൽ. വിരുന്നേരമൊക്കെ ആരെങ്കിലും വരുമ്പോഴേ അടുപ്പ് കത്തിച്ചല്ലുള്ളൂ. പിന്നെ കുറുവരി ഒന്നും നമ്മളവിടെ വാങ്ങലില്ല കേട്ടോ. അത് പെരുന്നാൾക്ക് ഫിത്ർ സക്കാത്തിന്റെ അരി കിട്ടിയത് ലേസം ഉണ്ടായിരുന്നു. അത് കയ്യോളം അതങ്ങോട്ട് വെക്കട്ടെ എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ചോറിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറ്. പിന്നെ അതിന്റെ ശേഷം ദാ കോളിഫ്ലവർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഈ ഒരു സാധനം. ഇപ്പോൾ കുട്ടികളൊക്കെ പെരയിലുള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പം ഞാൻ ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വേറെടുത്താണ്. പിന്നെ എനിക്ക് വാട്സപ്പിലൂടെ എന്റെ കൂട്ടുകാരത്തിയോളം മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ, ഇജെന്താ എന്നും ചോറും അതേക്കുള്ള കറിയൊക്കെ ആദ്യം ഉണ്ടാക്കണത്, ചായക്കടി അവസാനം ഉണ്ടാക്കണത് ചോദിച്ചിട്ട്. അപ്പം ഞാൻ എന്തുണ്ടാക്കിയാലും 8 മണിയാകുമ്പോഴത്തേന് എന്റെ അടുക്കളയത്തെ എല്ലാ പണിയും കഴിച്ചലുണ്ട് കേട്ടോ. നമ്മൾ 8 മണി 8:30-ക്കൊക്കെയാണ് ചായ കുടിച്ചത്. പിന്നെ അതുമല്ല കേട്ടോ, ഇത് എനിക്ക് തോന്നും അടുക്കളപ്പണി കഴിയാൻ വലിയൊരു സൂത്രമാണിട്ടത്. ചായയും കടിയൊക്കെ ആദ്യം അങ്ങോട്ട് ഉണ്ടാക്കി നമുക്കൊരു കുഴക്കും ക്ഷീണമൊക്കെ വരാണ്ട്. അപ്പം ആദ്യം ചോറും ചാറൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി മക്കളെ അടുക്കളയ്ക്ക് വരുമ്പോൾ നമുക്ക് ചായയും കടിയും കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അതും നോക്കൂട്ടോ. അതുകൊണ്ടൊക്കെയാണ് മക്കളെ, അല്ലാത്ത ഒന്നുമല്ല കേട്ടോ. പിന്നെ കോളിഫ്ലവർക്കുള്ള സാധനങ്ങളാണ് ഞാൻ ഈ റെഡിയാക്കണത്. ഞാൻ ലേശം വലിയ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് തോനെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മീൻ പൊരിച്ചിനേക്ക് ഇടണം, പിന്നെ കോളിഫ്ലവർക്കും വേണമല്ലോ. അപ്പോൾ വത്തളാണിന്ന് മീൻ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദായിക്ക് മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് ലേശം വേപ്പിന്റെ ഇല അങ്ങോട്ട് ചീന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കുഴച്ചിട്ട് അവിടെ വെച്ചു. ഇനി 5 മിനിറ്റ് അങ്ങോട്ട് കഴിയട്ടെ. അതിന്റെ ശേഷം ഞാനിതാ വലിയ ജീരകം പൊടിച്ചതൊന്ന് കുപ്പിയിലാക്കാൻ കേട്ടോ. വലിയ ജീരകം എപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. എന്നിട്ട് ഇതാ അതും കുപ്പിയിലാക്കി വെച്ചതിന് കുക്കർ 2 വിസിലടിച്ച് ഞാൻ ഓഫാക്കിയിട്ടിരുന്നു. അപ്പോൾ ഫുൾ എയർ പോവോളൊന്നും കാത്ത് നിൽക്കൂല കേട്ടോ. അപ്പോഴാണ് ഈ ചോറ് ഇങ്ങനെ കൊഴുകൊഴുേനാവുള്ളൂ. ഇങ്ങനെ നിറച്ച് വെള്ളം പാർന്ന് കൊടുത്ത് ചോറൊന്ന് നല്ലോണം ഇളക്കിയതിന്റെ ശേഷം നല്ലൊന്ന് വെട്ടി തിളക്കട്ടെ. എന്നിട്ട് വേണം അത് ഊറ്റാൻ. ഇപ്പുറത്തെ അടുപ്പത്ത് ലേശം വെള്ളം വെച്ചിരുന്നു. അത് നല്ലോണം തിളക്കണുണ്ട്. അതിക്ക് ലേശം മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കുന്നുണ്ട്. നല്ല വെട്ടി തിളക്കുമ്പോൾ നേരാക്കി വെച്ച കോളിഫ്ലവർ ഇതാ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കടന്നുകൊണ്ട് നല്ലൊന്ന് തിളക്കട്ടെ കേട്ടോ. അതിൽ അണുക്കളുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ വെച്ചിട്ടാണ്. അതിന്റെ ശേഷം മീൻചാറ് വെക്കാല്ലേ പുളി അങ്ങോട്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. വത്തളന്നെ ചാറും വെക്കണ്, വത്തളന്നെ പൊരിച്ചും ചെയ്യണ്. എന്നും മുളക് ചാറ് കൂട്ടുമ്പോൾ എപ്പോഴേലും ഒരു തേങ്ങ അരച്ച ചാറ് കൂട്ടാൻ ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് തേങ്ങയൊക്കെ വറുത്തരച്ചങ്ങാണ്ട് ചാറ് വെക്കാനുള്ളൊരു പുറപ്പാടാണ്. അപ്പത്തിന് നമ്മളെ കോളിഫ്ലവറൊക്കെ നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 മിനിറ്റ് മാത്രമേ ഞാൻ തിളപ്പിച്ചിട്ടുള്ളൂ. അതൊരു ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് പാർന്നിട്ട് അതിന്റെ മേലെ ലേശം പച്ചവെള്ളവും പാർന്നിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കോളിഫ്ലവർ നല്ല അങ്ങോട്ട് വേവും. അപ്പം നമ്മൾ പൊരിച്ചുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് കിട്ടൂല. അതിന്റെ ശേഷം മീൻ കായം കൂട്ടിയിരുന്നു. അതും ചട്ടിയിൽ അങ്ങോട്ട് ഒതുക്കി വെച്ച് കൊടുത്ത് നമ്മളെ കുക്കറിലെ ചോറ് നല്ലോണം വെട്ടി തിളച്ചിരുന്നു. അത് ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റി വെച്ച് അതിന്റെ ശേഷം ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ചെറുള്ളിയും വലിയ ജീരകവും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലേശം മസാലകൾ ചേർക്കുകയാണ്. മസാല വെച്ചാൽ നമ്മളെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ലേശം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലോണം വറുത്തെടുക്കുകയാണ്. പിന്നെ ലേശം വേപ്പിന്റെ ഇലയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച ചാറൊക്കെ വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെച്ചാൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പിറ്റന്നാ ചായക്കടി തിന്നുമ്പോൾ അയക്കും കൂട്ടാലോ എന്ന് കരുതിങ്ങാണ്ടാണ് കേട്ടോ കുറച്ച് തോനെ തന്നെ വെക്കണത്. തയ്യാതാവണ്ട, തയ്യാതായാൽ നമുക്കൊരു ഇടങ്ങറാണ്. ബാക്കിയായാലും പിറ്റന്നാ നമുക്ക് കൂട്ടാലോ. അതിന്റെ ശേഷം അതാ നമ്മൾ ചാറക്കാലെ പച്ചമുളകും തക്കാളിയൊക്കെ അങ്ങോട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. എനിക്ക് പിന്നെ ആക്കത്തിന് പണിയെടുക്കാൻ അറിയില്ല മക്കളെ. എനിക്ക് ധൃതിയിൽ പണിയെടുക്കണം, എത്രയും പെട്ടെന്ന് അടുക്കളയത്തെ പണിയാണ് കഴിച്ചണം. എന്റെ അമ്മയൊക്കെ വരുമ്പോൾ എന്റെ അമ്മേനോട് ചോദിച്ചു, ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും പണിക്ക് പോവാണ്ടോന്നൊക്കെ ചോദിച്ചിട്ടോ. എനിക്കത് ശീലമായതാണ്. ഇപ്പോഴാണെങ്കിൽ കാലുവേദന തുടങ്ങിയിരിക്കണം കേട്ടോ. കാലുവേദന തുടങ്ങി ആസ്പത്രിയിൽ പോയപ്പോൾ ആസ്പത്രിയിൽ നിന്ന് എന്താ ഡോക്ടർ പറഞ്ഞു വെച്ചിട്ടാ, അടുക്കളയിലൊക്കെ എത്ര നേരം നിന്നുങ്ങാണ്ട് ഇങ്ങനെ നിന്ന നിപ്പിൽ പണിയെടുക്കുന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ റെസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും എനിക്ക് റെസ്റ്റ് എടുക്കാൻ അപ്പം കജ്ജൂല. ഇപ്പം നിങ്ങൾക്കറിയാം പെരപ്പണി അവിടെ നടന്നുങ്ങാണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടും മണ്ടിപ്പായണം, അങ്ങനെയൊക്കെയാണല്ലോ. അതിന്റെ ശേഷം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം ഉലുവ ഇട്ടിട്ട് അതിക്ക് തക്കാളി ഇട്ട് കൊടുത്ത് ലേശം മസാലയും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ മസാലയുടെ പച്ചമണം പോവോളൊക്കെ ഒന്ന് അങ്ങോട്ട് വാട്ടി കൊടുത്ത് അതിക്ക് ലേശം പുളിയും വെള്ളമൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോന്ന് വെട്ടി തിളച്ചപ്പോൾ എന്ത് ചെയ്തു, മീനൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീനിന് ഇട്ട് കൊടുത്തിട്ട് കാത്തിക്കണമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിളക്കാനൊന്നും നിൽക്കണില്ല. വത്തളൊക്കെ എളുപ്പം വെന്തൊടിയല്ലോ. അതിന്റെ ഒപ്പം തന്നെ തേങ്ങ അരച്ചതും അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. വെള്ളവും പുളിയൊക്കെ പാകത്തിനാക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് തിളക്കട്ടെ. അപ്പത്തിന് അയക്കില്ല ഉള്ളി അരിയാണ് കേട്ടോ. ചാറൊന്ന് തൂമിച്ചണം കേട്ടോ. തൂമിച്ചില്ലെങ്കിലും രസം ഉണ്ടാവും. എന്നാലും എനിക്ക് ഇടയ്ക്കൊന്ന് തൂമിച്ചാനൊരു പൂതിയാണ്. അപ്പം ഞാൻ ചിലപ്പെങ്കിലും അത് തൂമിച്ചും ചിലപ്പോൾ ഒട്ട് തൂമിച്ചുമില്ല കേട്ടോ. അതിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ ചാറൊക്കെ അതാ വെട്ടി തിളക്കുന്നുണ്ട്. ഫ്രിഡ്ജൊന്ന് അങ്ങോട്ട് ഓഫാക്കട്ടെ, അല്ലെങ്കിൽ അലകും തട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് വേറും കേട്ടോ, വത്തളല്ലേ. അപ്പം ഇതിന് ഉള്ളിയൊക്കെ നല്ലോണം മൂത്തി ലേശം വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ മീൻചാർക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് അങ്ങോട്ട് അളക്കിങ്ങാണ്ട് അമ്പൊന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ കേട്ടോ.
എന്നാൽ പിന്നെ അതന്നെയാണ് ചായക്കടിക്കുള്ളതും ചോറ്റിക്കുള്ളൊക്കെ ചാറാണ് കേട്ടോ. പിന്നെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ, അത് വൈകുന്നേരം ആയപ്പോഴത്തേന് കഴിഞ്ഞു മക്കളെ. അന്തിക്ക് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ ലേശം മുരിങ്ങന്റെ താളിച്ചാട്ടോ ചെയ്തത്. അതിന്റെ ശേഷം അതാ ഞാനൊരു പാത്രത്തിൽ ഒരു 3 സ്പൂണ് കോൺഫ്ലവറും ഒരു 2 സ്പൂണ് മുളകും പൊടിയും ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടിയും വലിയ ജീരകവും കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഇതാ ലേശം തക്കാളി സോസ് ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ലേസീച്ച ലേസീച്ച വെള്ളം പാർന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് പേസ്റ്റ് രൂപത്തിലാക്കാൻ കേട്ടോ. കോളിഫ്ലവർ പൊരിച്ചാല മസാലയാണ് ഞാൻ റെഡിയാക്കണത്. ഭയങ്കര പേസ്റ്റാണല്ലോ. പിന്നെ ഇത് സർന്നനാക്കാൻ പറ്റില്ല കേട്ടോ, ഈ ഒരു പരുവത്തിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ കോൺഫ്ലവർ ഇങ്ങനെ കട്ട കുത്തിയിട്ടേക്കാരം. അപ്പം നമ്മൾ കയ്യിലോണ്ടൊക്കെ ശരിയാക്കണേക്കാളും നല്ല കൈ വെച്ചങ്ങാണ്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് കോളിഫ്ലവർ ലേസീച്ച ലേസീച്ച ഇട്ട് കൊടുത്തിട്ട് അതിമൊക്കെ മസാല ഇങ്ങനെ നല്ലോണം പെരണ്ടിട്ട് വേണം കേട്ടോ. കണ്ടില്ല നിങ്ങൾ? അല്ലെങ്കിൽ നമ്മൾ മുക്കി ഇങ്ങനെ പൊരിച്ചാൽ, മുക്കി പൊരിച്ചതിനേക്കാളും നല്ല ഇങ്ങനെ പൊരിച്ചാണ്. ഇങ്ങനെ പൊരിച്ചാൽ എന്താ വെച്ചാൽ നല്ല മസാലയൊക്കെ കോളിഫ്ലവർ പൊടിച്ചിട്ടുണ്ടാവും. അതിന്റെ ശേഷമാണ് കേട്ടോ ഞാൻ ലേശം പാടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും പാടെ ഇളക്കി ഞാൻ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പത്തിന് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിക്ക് ഇങ്ങനെ വേറെടുത്തിടുകയാണ്. കട്ടാക്കിങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് വേറിട്ട് കിട്ടൂല. അപ്പോൾ ഇടുമ്പോൾ തന്നെ നമ്മൾ ഓരോന്ന് ഓരോന്നായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം നാട്ടും പൂട്ടും ഇട്ടിട്ട് കത്തിക്കുക. എന്നിട്ട് തിജ്ജ് നല്ലോ ഒന്നാണ്ട് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് എണ്ണയിൽ അങ്ങനെ കടന്ന് മുരിഞ്ഞോട്ടെ. എന്നിട്ട് കോരി അങ്ങോട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ചട്ടി അങ്ങോട്ട് പൊരിച്ചിട്ടു. രണ്ടാമത്തെ ചട്ടിക്കുള്ളത് ഇതാ ലേസീച്ച അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് അങ്ങനെ മുരിയട്ടെ. അതും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ ഞാൻ പപ്പടം അങ്ങോട്ട് പൊരിച്ചാണ് കേട്ടോ. പപ്പടം എന്നോ കൊടുന്നേച്ച പപ്പടമാണ് മക്കളെ, അതാണ് ഈ പൊള്ളക്കണില്ല കേട്ടോ. അപ്പത്തിനിതാ നമ്മളെ മോനും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. മാഗി ഉണ്ടാക്കാനുള്ളൊരു പുറപ്പാടാണ്. ഇപ്പം സമയം 8 മണിക്ക് 5 മിനിറ്റാണ് കേട്ടോ. അപ്പം ഞാനാണ് ഇതിൽ കടുക് ഇട്ടു കേട്ടോ. അപ്പം എനിക്ക് മാഗി ഉണ്ടാക്കുമ്പോൾ കടുക് ഇടാനും വേറെ ഒന്നും ഇടാൻ പറ്റൂല, വേപ്പിന്റെ ഇലടക്കം ഇടരുതേന്നാ പറയാം. ഓർമ്മയില്ലാതെ അങ്ങോട്ട് ചെയ്തു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ മാഗി ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ലേശം വെളിച്ചെണ്ണ ഉണ്ടോ ചോദിച്ചാൽ എന്നാൽ പിന്നെ പരാതിയും പരിഭവമൊന്നും ഉണ്ടാക്കൂല. പിന്നെ ദാ നമ്മൾ കോളിഫ്ലവർ പൊരിച്ചിട്ടുണ്ട്. നല്ല മുരിക്കനല്ലോ കോളിഫ്ലവറാണ്. പൊന്നാര മക്കളെ, ഇത് ലേശം തിന്നലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പീടിയിൽ നിന്ന് അങ്ങോട്ട് വാങ്ങുമ്പോൾ എത്ര ഉറുപ്പ്യ കൊടുക്കണം ചെറിയൊരു സാസറിന്. ഇത് നല്ല മട്ടത്തിൽ നമുക്ക് പെരയിൽ തന്നെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. വലിയ മുതൽ മുടക്കൊന്നും ഇല്ലേനും. പിന്നെ അജിനാമോട്ടയും കാര്യങ്ങളൊന്നും ചേർക്കൂല. നല്ല ധൈര്യത്തിൽ നമുക്ക് പള്ളറച്ചങ്ങോട്ട് തിന്നാം. എന്തായാലും വേണ്ടില്ല, അടുക്കള പണിയൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട്. ചായ കുടിച്ചാൽ മക്കൾ കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എത്തരൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.